ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ളൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സവാളയുടെ പകുതി കഷ്ണം, ഒരു പച്ചമുളകും പിന്നെ ഒരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി കഷ്ണം ഇത്ര വലുപ്പത്തിലുള്ള എടുക്കണില്ല കേട്ടോ, അതിൻ്റെ പകുതി കഷ്ണം എടുക്കണുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയിലയും ആവശ്യമുണ്ട്. ഇതാണ് കേട്ടോ ഇതിൽ മെയിനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒട്ടും കട്ടയില്ലാതെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. മിക്സിയുടെ ജാറിലേക്കൊരു 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് 1/2 ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. ഒരു തണ്ട് മല്ലിയിലയും കൂടെ ഇതിലോട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലോട്ടൊരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് അരച്ചെടുത്ത ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ട് ഇതിലോട്ട് ഇട്ടെടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിലോട്ട് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 1/4 കപ്പ് റവ ചേർത്തെടുക്കാം.
ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശം വറ്റി വരുന്നത് വരെ റവ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ റവ നന്നായിട്ടൊന്ന് വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ടൊരു 1/4 കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ഇത് ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമ്മളൊരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. പത്തിരി പരകുമ്പോൾ നമുക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നല്ലോണം തിന്നായിട്ട് പരത്തിയെടുക്കണ്ട, കുറച്ച് കട്ടിയിൽ പരത്തിയെടുത്താൽ മതി. പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇടിയപ്പത്തിന് എടുക്കുന്ന അച്ചുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത് കട്ട് ചെയ്യാൻ. അപ്പോൾ കുറച്ചും കൂടെ വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കുപ്പീൻ്റെ അടപ്പൊക്കെ ഉണ്ടാവുമല്ലോ, ഏതൊരു കുപ്പീൻ്റെ അടപ്പെടുത്താലും മതി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ചെറിയ പൂരിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള പൂരി റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് കറീൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you for watching.